സ്വത്ത് തർക്കത്തിനിടെ മർദ്ദനമേറ്റ വൃദ്ധൻ മരിച്ചു. പൊള്ളാച്ചിക്ക് സമീപം സിംഗനല്ലൂരിലാണ് അയൽവാസിയുടെ മർദ്ദനമേറ്റ് പൊള്ളാച്ചി സ്വദേശി രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കർഷകനായ ശിവകുമാറിനെ പൊള്ളാച്ചി ആനമലൈ പോലീസ് പിടികൂടി.
പൊള്ളാച്ചിക്കടുത്ത് സിംഗനല്ലൂരിലാണ് സംഭവം. ചിറ്റണ്ടീശ്വര ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന രാധാകൃഷ്ണനും ഭാര്യ സരസ്വതിയും തമ്മിൽ സ്വത്തിന്റെ പേർക്ക് നേരത്തെ തന്നെ തർക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഇരുവരും തമ്മിൽ വീണ്ടും വഴക്കിട്ടു. ഇതിനിടെയാണ് ഇവരുടെ ഭൂമി പാട്ടത്തിനെടുത്ത് കോഴിഫാം നടത്തുകയായിരുന്ന ശിവകുമാർ അവിടേക്ക് എത്തിയത്. തുടർന്ന് തർക്കത്തിന് മധ്യസ്ഥം പറയാൻ ശ്രമിക്കുന്നതിനിടെ രാധാകൃഷ്ണനും ശിവകുമാറുമായും തർക്കത്തിലേർപ്പെട്ടു. പിന്നാലെ ശിവകുമാർ രാധാകൃഷ്ണനെ വെട്ടിവീഴ്ത്തുകയായിരുന്നു. രാധാകൃഷ്ണൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വിവരമറിഞ്ഞ് ആനമലൈ പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോയമ്പത്തൂർ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. ശിവകുമാറിനെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ ആനമലൈ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ മുൻവൈരാഗ്യമടക്കമുള്ള കാര്യങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Mathrubhumi News, Chennai.